ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ ചുവടുവയ്പുമായി റഷ്യ. cancer vaccine വികസിപ്പിച്ചാണ് റഷ്യയുടെ പുതിയ മുന്നേറ്റം. ക്യാൻസറിനെതിരെ സ്വന്തമായി MRNA vaccine വികസിപ്പിച്ചുവെന്നും ജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുമെന്നും റഷ്യ പ്രഖ്യാപിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ Radiology Medical Research Centre General Director Andrei ക്യാപ്റ്റനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്യാൻസർ വാക്സിനുകൾ ഉടൻ വികസിപ്പിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ നിയന്ത്രിക്കുന്ന പുതുതലമുറ മരുന്നുകളുടെ കണ്ടെത്തലിനെക്കുറിച്ചും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. 2025 ആദ്യം തന്നെ വാക്സിൻ സൗജന്യമായി വിതരണം ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. പൊതുജനങ്ങൾക്ക് നേരിട്ട് നൽകാതെ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായാണ് വാക്സിൻ ഉപയോഗിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വാക്സിൻ ട്യൂമർ വികസനത്തെയും ക്യാൻസർ സെല്ലുകളുടെ വ്യാപനത്തെയും തടയുന്നതായി പ്രീ ക്ലിനിക്കൽ ട്രയലുകളിൽ കണ്ടെത്തിയെന്ന് Gamaleya National Research Centre for Epidemiology and Microbiology director പറഞ്ഞു. ക്യാൻസർ വാക്സിന്റെ പേരും മറ്റ് വിവരങ്ങളും വാക്സിൻ എത്രത്തോളം ഫലപ്രദമാണെന്ന കാര്യവും റഷ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ ഉദ്ദീപിപ്പിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയാണ് ഈ വാക്സിനുകളുടെ രീതി. ട്യൂമർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിജനുകളെയോ അല്ലെങ്കിൽ പ്രത്യേക പ്രോട്ടീനുകളെയോ ആയിരിക്കും വാക്സിനുകൾ ലക്ഷ്യമിടുക. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ ക്യാൻസർ കോശങ്ങൾക്കെതിരായി പ്രവർത്തിക്കാൻ സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. 2022 മാത്രം 6,35,000-ലധികം ക്യാൻസർ കേസുകൾ രാജ്യത്ത് കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഏറെയും വൻകുടൽ, സ്തനം, ശ്വാസകോശം എന്നീ അവയവങ്ങളെയാണ് ബാധിച്ചിരിക്കുന്നത്. ലോകമെമ്പാടും പ്രതിവർഷം 2 കോടിയിലധികം ആളുകൾക്കാണ് അർബുദം സ്ഥിരീകരിക്കുന്നത്. 95 ലക്ഷം പേർ മരണത്തിന് കീഴടങ്ങുന്നു. ബോധവൽക്കരണം, പ്രതിരോധ മുൻകരുതൽ നടപടികൾ, ജീവിതശൈലി ക്രമീകരിക്കൽ തുടങ്ങിയവയിലൂടെ ക്യാൻസറിനെ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ക്യാൻസർ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ രോഗമുക്തിക്ക് സാധ്യത കൂടുതലാണെന്ന് പറയുന്നു സ്റ്റാൻഡ് ലൈഫ് സയൻസസിലെ പാർട്ട്ണർ ഡെവലപ്മെന്റ് മേധാവി ഡോക്ടർ അശോക് ഗോപിനാഥ്. ഉദാഹരണത്തിന് സ്തനാർബുദം സ്റ്റേജ് 0-ലോ 1-ലോ കണ്ടെത്തുകയാണെങ്കിൽ പൂർണ്ണ രോഗമുക്തി സാധ്യമാണ്. എന്നാൽ രോഗം വഷളായ ശേഷമാണ് കണ്ടെത്തുന്നതെങ്കിൽ രോഗമുക്തിക്കുള്ള സാധ്യത നന്നേ കുറവായിരിക്കും. കുടൽ, ശ്വാസകോശം എന്നീ ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറും നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും രോഗം ഭേദമാക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ രോഗിയുടെ നിത്യജീവിതത്തെ സാരമായി ബാധിച്ച ശേഷമാണ് പലപ്പോഴും ക്യാൻസർ തിരിച്ചറിയപ്പെടുന്നത്. ഇത് ചികിത്സ കൊണ്ടുള്ള പ്രയോജനത്തെ സാരമായി ബാധിക്കും. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപേ തന്നെ പരിശോധനകൾക്ക് വിധേയരാകുന്നതിലൂടെ രോഗസാധ്യത നേരത്തെ കണ്ടെത്താനും പ്രതിരോധിക്കാനും സാധിക്കും. എന്നാൽ പരിശോധനകളുടെ ചെലവ്, സമയം തുടങ്ങിയവയാണ് പലരെയും പിന്നോട്ട് വലിക്കുന്നത്. കുടുംബ ഡോക്ടറെ വർഷത്തിലൊരിക്കൽ നിർബന്ധമായും സന്ദർശിക്കുക. കുടുംബത്തിലെ ആരോഗ്യകാര്യങ്ങൾ, ശരീരത്തിൽ വേദനയോ അസ്വസ്ഥതയോ ഉണ്ടെങ്കിൽ അക്കാര്യം തുടങ്ങിയവയൊക്കെ ഡോക്ടറുമായി പങ്കുവയ്ക്കാം. മൊത്തത്തിലുള്ള ആരോഗ്യം വിലയിരുത്തുന്നതിന് രക്തപരിശോധനയും നടത്താം. ചില ക്യാൻസറുകൾ പാരമ്പര്യമായി വരാറുണ്ട്. അതിനാൽ ജനറ്റിക് ടെസ്റ്റിംഗിന് വിധേയരാകുന്നത് ഇവ തിരിച്ചറിയുന്നതിനെ സഹായിക്കും. 21 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത മനസ്സിലാക്കാൻ പാപ് സ്മിയർ പരിശോധനയ്ക്ക് വിധേയമാകണം. 65 വയസ്സുവരെ ഓരോ 3 വർഷം കൂടുമ്പോഴും ഈ പരിശോധന നടത്തണം. 5 കൊല്ലം കൂടുമ്പോൾ HPV പരിശോധനയും നടത്തുന്നത് ഗുണകരമാണ്. സ്വയം പരിശോധന നടത്തുന്നതും ജനറ്റിക് ടെസ്റ്റും സ്തനാർബുദം നേരത്തെ തന്നെ തിരിച്ചറിയാൻ സഹായകമാണ്. 40 വയസ്സിന് ശേഷം എല്ലാ കൊല്ലവും മാമോഗ്രാം ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ സ്തനാർബുദ പാരമ്പര്യമുള്ള ആളാണെങ്കിൽ ഈ പരിശോധന കുറച്ചുകൂടി നേരത്തെ ആരംഭിക്കാവുന്നതാണ്. News desk, Keralakaumudi.